Hello friends, welcome back to GAYAMI Leisure Time. നോമ്പ് മാസമൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ ഈ സമയത്തെ ചൂടും ദാഹവും വിശപ്പും ഒക്കെ മാറാനായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ഒരു ചെറുപഴം ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദാഹവും വിശപ്പും ഒക്കെ പെട്ടെന്ന് തന്നെ മാറും. മാത്രമല്ല അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ചൂടാക്കാനായിട്ട് വെക്കാം. ഇനി നമ്മൾ മറ്റൊരു ബൗൾ എടുക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ കോൺഫ്ലവർ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് പാലൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഈ കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലിൽ അത്യാവശ്യം ചെറിയ തിള വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഈ കസ്റ്റേർഡിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു പാലിന് കട്ടിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇനി അത് തണുപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ചെറുപഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ആറ് കാഷ്യൂനട്ട്, കാഷ്യൂനട്ടിന് പകരം നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് സീഡ് കളഞ്ഞ ഒരു മൂന്ന് ഈന്തപ്പഴവും അതേപോലെ ഒരു മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പാലുണ്ടല്ലോ, തണുക്കാനായിട്ട് മാറ്റി വെച്ചത്, അതൊരു കുറച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് അരഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അഞ്ച് അഞ്ച് രൂപ പാക്കറ്റിൻ്റെ ഹോർലിക്സ് ഉണ്ടല്ലോ, അത് ഒരു കവറ് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഹോർലിക്സിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ബാക്കി നമ്മൾ വെച്ചിരിക്കുന്ന പാലൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് കറക്കിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു വലിയ ബൗളിലേക്കിത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കസ്കസ് ഉണ്ടല്ലോ, അതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുപഴം ചെറുതായിട്ട് നുറുക്കിയത് ഒരെണ്ണമേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് അത് കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റീഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും, നമുക്ക് നല്ല കുടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പോൾ ചെറുപഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ അധികം നമ്മൾ കടയിൽ പോയി ആപ്പിളും ഓറഞ്ചും ഇതൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ചെറുപഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ റെഡിയാക്കാൻ പറ്റിയ നല്ല ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഈ നോമ്പ് മാസത്തെ വിശപ്പും ദാഹവും ഒക്കെ അടങ്ങാനും ചൂട് സമയത്തെ ക്ഷീണം അകറ്റാനും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു അളവിൽ നമുക്ക് അഞ്ച് പേർക്ക് സെർവ് ചെയ്യാനായിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.